സൂപ്പർ ഫോറിൽ ഇന്ത്യക്കെതിരെയുള്ള മത്സരത്തിൽ പാകിസ്ഥാൻ ബാറ്റർമാരെ അകമഴിഞ്ഞ് സഹായിച്ചു ഇന്ത്യൻ ഫീൽഡർമാർ. മത്സരത്തിൽ ഒന്നിൽ കൂടുതൽ ക്യാച്ചുകളായിരുന്നു ഇന്ത്യൻ ഫീൽഡർമാർ നിലത്തിട്ട് കളഞ്ഞത്. മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ആറ് വിക്കറ്റിന്റെ വിജയം നേടിയെങ്കിലും ഇന്ത്യൻ ഫീൽഡർമാരുടെ പിഴവ് മൂലം പാകിസ്ഥാൻ നേടിയത് നൂറ്റി എഴുപത്തൊന്ന് റൺസായിരുന്നു. പാകിസ്ഥാന്റെ ടോപ്പ് സ്കോറർ ബാറ്ററായ അവരുടെ ഓപ്പണറായ ഫർഖാൻ ഇന്ത്യക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടിയതും ഇന്ത്യൻ ഫീൽഡർമാരുടെ പിഴവിനെ മുതലെടുത്തുകൊണ്ട് തന്നെയായിരുന്നു. ഇന്ത്യൻ താരങ്ങളായ അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, കുൽദീപ് യാദവ് എന്നീ താരങ്ങളൊക്കെയായിരുന്നു ഇന്ത്യൻ ഫീൽഡിങ്ങിൽ പിഴവുകൾ വരുത്തിയത്. എന്നാൽ ഇതിൻ്റെയെല്ലാം നിരാശ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തീർത്തത് ബാറ്റിങ്ങിലായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സൂപ്പർ ഫോറിലെ മത്സരത്തിനിടയിൽ വീണ്ടും നാടകീയ സംഭവങ്ങൾ ഉണ്ടായി. പാകിസ്ഥാൻ ബൗളർമാരെ അടിച്ചു പറത്തിയ ഇന്ത്യൻ ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലിനോടും പാകിസ്ഥാൻ ബൗളർമാർ ഉടക്കി. ശുഭ്മാൻ ഗില്ലിനോട് ഷാഹിദ് അഫ്രീദി വാക്കേറ്റമുണ്ടായപ്പോൾ മറുവശത്ത് അഭിഷേക് ശർമ്മയോട് ഹാരിസ് റൌഫാണ് ഉടക്കിയത്. മത്സരത്തിന്റെ മൂന്നാം ഓവറിലും അഞ്ചാം ഓവറിലുമായിരുന്നു ഈ നാടകീയ സംഭവങ്ങൾ ഉണ്ടായത്. ഇതിനെല്ലാം പിന്നീട് ഇന്ത്യൻ ഓപ്പണർമാർ മറുപടി നൽകിയത് ബാറ്റ് കൊണ്ടായിരുന്നു. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.